മണത്തണ അയോത്തുംചാൽ അത്തിക്കണ്ടം ഭഗവതി ക്ഷേത്രത്തിൽ തിറമഹോത്സവത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം നടന്നു. ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് പി എസ് സുജിത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൂത്തുപറമ്പ് മുൻസിഫ് മജിസ്ട്രേറ്റ് ആതിര നായർ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി ഗീത, വാർഡ് മെമ്പർമാരായ ജോജൻ എടത്താഴെ, U V Anilkumar, baby Soja, Kottiyoor Devaswom board trustee Thittayil Narayanan Nair, Sajesh Namath തുടങ്ങിയവർ സംസാരിച്ചു. ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി ഇന്ന് രാത്രി ചാണപ്പാറ ദേവീക്ഷേത്രത്തിൽ നിന്നും മണത്തണ ചപ്പാരം ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും താലപ്പൊലിയും അടിയറ കലശ ഘോഷയാത്രയും നടക്കും.
ഒരു റൈറ്റാണ് ഈ സാംസ്കാരിക സദസ്സ് ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളത്. അവരുടെ എല്ലാം പ്രതിനിധിയായിട്ട്, അവരുടെ എല്ലാം ശബ്ദം എന്റെ വായിലൂടെ സംസാരിച്ചുകൊണ്ട് ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ ഔപചാരികതയുടെ പേരിൽ മാത്രം പ്രഖ്യാപിക്കുകയാണ്.